ഈ ടെക്സ്റ്റുകളും ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഡിലീറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ഫോർ എവ്രി വൺ കൊടുത്താലാണ് അത് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഞാൻ അത് കൊടുത്ത് ഞാൻ ഡിലീറ്റ് ചെയ്തു. കണ്ടോ, എല്ലാം ഇവിടുന്ന് പോയി കഴിഞ്ഞു. ഇനി നമുക്കിത് കാണണ്ടേ? കണ്ടോ, ഇമ്മമ്മ എന്നുള്ളതിൽ ആ സാധനം ഒന്നും ഡിലീറ്റ് ആയിട്ടില്ല. നമുക്ക് കാണിച്ചു തരാം. എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ വാട്സപ്പിലേക്ക് നമ്മുടെ കൂട്ടുകാരനൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് നമ്മൾ കാണുന്നതിന് മുമ്പായി അവൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് കാണാൻ സാധിക്കില്ല. എന്നാൽ അത് കാണാൻ സാധിക്കും. ഡിലീറ്റ് ഫോർ എവ്രി വൺ അടിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടുകാരെ ഡിലീറ്റ് ചെയ്ത മെസ്സേജുകളൊക്കെ ഇനി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. പല ആൾക്കും ഡിസ്ക്രിപ്ഷൻ എവിടെയെന്ന് അറിയില്ല. ഈ യൂട്യൂബിൽ കാണുന്ന എൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് ഇല്ല, അതായത് നമ്മുടെ ക്യാപ്ഷൻ കൊടുത്ത അവിടെ റീഡ് മോർ എന്നുള്ള ചെറിയൊരു എഴുത്തുണ്ടാവും. അതിന് മേലെ ക്ലിക്ക് ചെയ്താൽ അവിടെ നിന്ന് ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. അവിടെ നിങ്ങൾ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരൻ അയച്ച വീഡിയോ, ഓഡിയോ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഫോട്ടോസ് എന്തുമാവട്ടെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ടുപിടിക്കാം. അതാണ് ഈ ഒരു ആപ്പിന്റെ പ്രത്യേകത. അപ്പം പല ആളുകളും കമന്റ് ബോക്സിൽ എഴുതാൻ ചാൻസ് ഉള്ളൊരു കമന്റ് ഞാൻ പറഞ്ഞുതരാം. അയാൾ കാണാണ്ടെന്ന് വെച്ചിട്ട് ഡിലീറ്റ് ചെയ്തതല്ലേ, അത് എന്തിനാണ് നമ്മൾ കാണാൻ പോകുന്നത്? തീർച്ചയായും അത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ അത് എങ്ങനെയെന്നാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ എൻ്റെ യൂട്യൂബ് ചാനലായി ഫിറോസ് ദാദു എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൊബൈൽ സംബന്ധമായിട്ടുള്ള അറിവുകളായിരിക്കും കൂടുതൽ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക് പേജും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാ- ഉണ്ടാവുക. ഇവിടെ സൈഡിൽ നിന്ന് നിങ്ങൾ ആരോ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ചോദിക്കുക. അങ്ങനെ നാല് പ്രാവശ്യം നമ്മൾ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ this use folder ചോദിക്കും. അവിടെ ഏതെങ്കിലും ഫോൾഡർ അലോ ചെയ്യുക. വീണ്ടും ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, അലോ ചെയ്യുക. വീണ്ടും ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയി വരും. ജസ്റ്റ് അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, അലോ കൊടുക്കുക. ഇത്ര കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളിവിടെ ഏതാണെന്ന് നോക്കണം, നോട്ടിഫിക്കേഷൻ ഓണാണെന്ന് നോക്കണം, എല്ലാം നിങ്ങൾ ഇതുപോലെ ഓണാണെന്ന് നോക്കണം. അതെല്ലാം ടിക്ക് മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി ഇവിടെ ഈ ആപ്ലിക്കേഷൻ ഉള്ളിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ജോലിയില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ മൊബൈലിലേക്ക് ആരെങ്കിലും ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ചെയ്ത് അതിൽ നമുക്ക് കണ്ടുപിടിക്കുന്ന രീതി നമുക്ക് നോക്കാം. അപ്പോൾ ഈ വാട്സപ്പിൽ നിന്നും ഈ വാട്സപ്പിലേക്ക് ഞാനൊരു മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് ഈ വാട്സപ്പിലേക്ക്, ഇത് വല്യമ്മാന്റെ നമ്പറാണ്, ഇത് വൈഫിൻ്റെ ഫോണാണ്. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് ഞാനൊരു ഒരു ഹായ് അയക്കുന്നു. ഓക്കെ, ഒരു ഹായ് എന്ന് അയച്ചു. ആ ഹായ് അവിടെ എത്തി. ഓ സോറി, ആ ഹായ് അവിടെ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ആ ഹായ് ഉമ്മമ്മ എന്നുള്ളതിൽ നിന്നും ആ ഹായ് അവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ കാണാതായിരിക്കും നിങ്ങൾ കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഒരു ഫോട്ടോ കൊടുക്കാം. ഒരു ആ ഈ കാണുന്ന ഫോട്ടോ അതിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്തു. ആ ഫോട്ടോയും അവിടേക്ക് എത്തുന്നുണ്ട്. ഓക്കെ, എത്തി. ഓക്കെ, അതും എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഒരു വീഡിയോ, ഫോണിൽ വീഡിയോ ഉണ്ടോ നോക്കട്ടെ.
മലയാളം വീഡിയോ ഉണ്ടാവില്ല. ആ തൽക്കാലം ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ ഞാൻ അതിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ ഇതിലേക്കൊരു ഒരു വോയിസ് കൂടി ഞാൻ സെൻഡ് ചെയ്യുന്നുണ്ട്. Hi test hello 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 hi test hello hello hello. അതും ഞാൻ അതിലേക്ക് സെൻഡ് ചെയ്തു. സെൻഡ് ആവുന്നുള്ളൂ. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇതൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്ക് നോക്കാം, ജസ്റ്റ് എത്തിയിട്ടുണ്ടോ നോക്കാം. ഓക്കെ, സോറി ഉമ്മമ്മ. ഓക്കെ, എത്തിക്കഴിഞ്ഞല്ലോ. ഈ ഫോട്ടോ എത്തി, ഈ ഫോട്ടോ എത്തി, ഈ വീഡിയോ എത്തി, ഈ വോയിസ് എത്തി. ഓക്കെ, ഇനി അതെല്ലാം ഞാൻ ഇവിടുന്ന് കൂടി ഡിലീറ്റ് ചെയ്യാണ്. അതായത് നമ്മുടെ കൂട്ടുകാർ ഡിലീറ്റ് ചെയ്യുന്നത് പോലെ ഈ ടെക്സ്റ്റുകളും ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഡിലീറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ഫോർ എവ്രി വൺ കൊടുത്താലാണ് അത് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഞാൻ അത് കൊടുത്ത് ഞാൻ ഡിലീറ്റ് ചെയ്തു. അതുകൊണ്ട് എല്ലാം ഇവിടുന്ന് പോയി കഴിഞ്ഞു. ഇനി നമുക്കിത് കാണണ്ടേ? അതിനാണ് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്തു, മൊത്തം ക്ലോസ് ചെയ്തിട്ടോ. ഇനി ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആ ഈ ഫോണിലല്ലേ, സോറി, ഈ ഫോണിലുള്ളത് ആകെ കൺഫ്യൂഷൻ ആയിട്ടോ. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. കണ്ടോ, ഇമ്മമ്മ എന്നുള്ളതിൽ ആ സാധനം ഒന്നും ഡിലീറ്റ് ആയിട്ടില്ല. നമുക്ക് കാണിച്ചു തരാം. എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ആ ഓഡിയോ, അതുപോലെ തന്നെ ആ ഒരു ഫോട്ടോ, ആ ടെക്സ്റ്റ് എല്ലാം അതുപോലെ തന്നെ ഇവിടെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇവിടെ കാണിച്ചു തരാം. ഈ ഫോണിൽ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക്, ഈ നമ്പറിൽ നിന്നും അതൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ഉണ്ട്. പക്ഷേ ഒറിജിനൽ വാട്സപ്പിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് അത് ഡിലീറ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ഈ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു ആപ്പിൽ പോയാൽ അതൊന്നും ഡിലീറ്റ് ആയിട്ടുണ്ടാവില്ല. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്നത്, അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ തോന്നുന്ന മെസ്സേജ് വന്നിട്ടുണ്ട് ഇതേ സമയം തന്നെ, അതും അവിടെയുണ്ട്. ഒക്കെ ഏത് ഡിലീറ്റ് ചെയ്താലും അതെല്ലാം അവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഞാൻ ഒന്നും കൂടി ജസ്റ്റ് നിങ്ങൾക്ക് വിവരിച്ച് തരാം. ഇവിടെ നിന്നുകൊണ്ട് ഈ ഫോണിൽ നിന്നും ഞാനൊരു സോറി ഈ ഒരു ഫോണിൽ നിന്നും ഒരു ഫോട്ടോ ഞാൻ അതിലേക്ക് അയക്കുകയാണ്. സച്ചിൻ്റെ ഈ ഫോട്ടോ ഞാൻ അതിലേക്ക് അയച്ചു. അത് അവിടേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. കണ്ടോ, എത്തിക്കഴിഞ്ഞ് ഉമ്മമ്മ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അതവിടെ എത്തിക്കഴിഞ്ഞു. കണ്ടോ, ഈ ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ? ഇനി ഈ ഫോട്ടോ നമ്മൾ സാധാ വാട്സപ്പിലേക്കൊന്ന് ജസ്റ്റ് പോട്ടെ. സാധാ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. സാധാ വാട്സപ്പിൽ നിന്നും ആ ഫോട്ടോ എത്തിയത് കാണാൻ സാധിക്കും. ഇനി ഞാൻ ഇവിടെ നിന്ന് കൂടെ ഡിലീറ്റ് ചെയ്യാണ്. Delete every one. അതുപോലെ ഡിലീറ്റ് ആയില്ലേ? അവിടെ താഴത്തെ ഡിലീറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആ ഉമ്മമ്മ എന്നുള്ള രീതിയിൽ പോയാൽ അതും ഡിലീറ്റ് ആയിട്ടില്ല. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.